ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൻ്റെ പേരാണ് K L forty four Mallus. നമ്മളെപ്പോഴും പറയാറുള്ള പോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് O E T. O E T എന്താണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? നമുക്ക് നേഴ്സുമാർക്ക് എല്ലാവർക്കും ഉള്ളൊരു ആഗ്രഹമായിരിക്കും ഒ ഇ ടി ഒക്കെ പഠിച്ച് പുറത്തൊക്കെ പോയി ഒന്ന് സെറ്റിൽ ആവണമെന്നല്ലേ, എല്ലാവർക്കും ഉള്ള ആഗ്രഹമാണ്. അപ്പം നമ്മൾ ഒ ഇ ടി എന്ന് നമ്മുടെ മനസ്സിൽ വിചാരിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ വരും. ഞാൻ ഒ ഇ ടി പഠിക്കാനായിട്ട് എവിടെയാണ് ചേരേണ്ടത് എന്നൊക്കെ. അപ്പം നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഗൂഗിളിലും യൂട്യൂബിലൊക്കെ ഒരുപാട് സെർച്ച് ചെയ്യും. പിന്നെ ഓഫ് കോഴ്സ് നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിക്കൂലേ, എവിടെയാണ് ഒ ഇ ടി പഠിക്കാൻ നല്ലതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ അവർ പലരും പലതായിരിക്കും പറയുന്നത് അല്ലേ. ചിലർ പറയും ഇന്ന അക്കാദമി നല്ലതാണ്, ചിലർ പറയും ഇന്ന സ്ഥലം നല്ലതാണ്. അപ്പോൾ പല ഒ ഇ ടി അക്കാദമിയും പല ഒ ഇ ടി സെൻ്ററുകളുടെ പേരൊക്കെ പറയും. അപ്പം നമ്മളെന്താവും, നമ്മൾ മൊത്തം ഒരു ചോദ്യചിഹ്നത്തിലായിരിക്കും നിൽക്കുന്നത്. നമ്മൾ ഭയങ്കരമായിട്ട് കൺഫ്യൂസ്ഡ് ആവും, ഞാൻ ഏത് അക്കാദമി തിരഞ്ഞെടുക്കും, ഞാൻ എവിടെ പഠിക്കാൻ പോകുന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു കൺഫ്യൂഷൻ്റെ ആവശ്യം വേണ്ട. അപ്പോൾ ഞാൻ പഠിച്ചത് ഞാൻ പഠിച്ച സ്ഥലത്ത് ഞാൻ നൂറ് ശതമാനം സംതൃപ്തിയായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടെ പഠിച്ച് ഒ ഇ ടി പഠിച്ച് നല്ല രീതിയിൽ ഒ ഇ ടി പഠിച്ച് എനിക്ക് പാസ്സായിട്ട് ഇപ്പോൾ യു കെയിൽ വരാൻ പറ്റി. അപ്പോൾ അതുകൊണ്ട് എന്നോട് നിങ്ങൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് വൺ ആൻഡ് ഓൺലി നീതൂസ് ആയിരിക്കും, നമ്മുടെ നീതൂസ് അക്കാദമി. അപ്പോൾ എല്ലാവർക്കും അറിയാം നീതൂസ് അക്കാദമിനെ കുറിച്ച്, നീതു മാമിനെക്കുറിച്ചും എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒ ഇ ടി പഠിക്കാൻ തീരുമാനിച്ച് ഞാൻ ഗവൺമെൻറ് സർവീസിൽ വർക്ക് ചെയ്യായിരുന്നു. ആ ഒരു സമയത്താണ് ഈ ഒ ഇ ടി എന്ന് പറഞ്ഞ മോഹം എൻ്റെ തലയിൽ വന്നത്. അപ്പം ഞാൻ ഒ ഇ ടി പഠിക്കാനായിട്ട് ഇങ്ങനെ ചേരാൻ തുടങ്ങുവാണ്. അപ്പം പക്ഷേ എനിക്ക് ഒ ഇ ടി എന്ന് പറഞ്ഞൊരു മോഹം ഉണ്ടെങ്കിലും അതിനോടൊരു പൂർണ്ണമായിട്ടൊരു നൂറ് ശതമാനം ഞാൻ അതിനോടങ്ങ് യോജിച്ച് പൊരുത്തപ്പെട്ട് ഞാനത് പഠിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചാന്ന് എനിക്ക് തോന്നുന്നില്ല. ആഗ്രഹമുണ്ട്, ചുമ്മാ ഒന്ന് നോക്കിയേക്കാം എന്ന രീതിയിലാണ് ഞാൻ ഇതിൻ്റെ പുറകെ തിരി തിരിക്കുന്നത്. പക്ഷേ ഞാൻ ആദ്യത്തെ ദിവസം തന്നെ ആദ്യത്തെ ക്ലാസ്സിൽ ഞാനൊരു തീരുമാനമെടുത്തു. ആ ഒരു തീരുമാനത്തിൻ്റെ ഫലമാണ് ദേ ഈ കാണുന്നത്. അതായത് ഈ ലണ്ടൻ ബ്രിഡ്ജിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു ഫോട്ടോ. അതായത് എൻ്റെ ഒരുപാട് ഇപ്പം ഞാൻ യു കെയിൽ വന്നിട്ട് ഇപ്പോൾ ഒരു ഒരു വർഷം കഴിഞ്ഞു, ഒന്നര വർഷം ആ ഒന്നര വർഷം ആവുന്നു. അപ്പോൾ അപ്പം തൊട്ടുള്ളൊരാഗ്രഹമാണ്, വന്നപ്പം തൊട്ടൊരാഗ്രഹമാണ് ഇവിടെ ദേ ഇങ്ങനെ നിന്ന് ഒരു ഫോട്ടോ എടുക്കണമെന്ന്. വന്നപ്പം തൊട്ടേന്ന് പറയാൻ പറ്റത്തില്ല, ഒ ഇ ടി പഠിക്കുമ്പോൾ തൊട്ട്. അതായത് ഇപ്പം എന്നെ അറിയാവുന്നവർക്കൊക്കെ അറിയാം, ഞാൻ എഫ് ബിയിൽ ഇതിനു മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടതാണ്. അതായത് ഞാൻ ഒ ഇ ടി ജോയിൻ ചെയ്ത് ഫസ്റ്റ് ദിവസം ഫസ്റ്റ് ദിവസം തന്നെ ഞാൻ ആദ്യത്തെ ക്ലാസ്സിൽ നീതു മാമിൻ്റെ വക ഒരു മോട്ടിവേഷൻ ക്ലാസ് ഉണ്ട്, നമ്മുടെ ഡ്രീംസിനെ പറ്റിയിട്ടോ. അപ്പോൾ മാം ഇങ്ങനെയാണ് പറഞ്ഞത്, നിങ്ങൾ സ്വപ്നം കാണാറുണ്ടോ? ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് തൊട്ട് സ്വപ്നം കണ്ടു തുടങ്ങണം. വേറൊന്നുമല്ല, നിങ്ങൾ ഇങ്ങനെ ലണ്ടൻ ബ്രിഡ്ജിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നിന്നൊരു ഫോട്ടോയൊക്കെ എടുക്കുന്ന ആ ഒരു പിക്ചർ നിങ്ങളുടെ മനസ്സിൽ വേണമെന്ന്. അപ്പോൾ ഞാനും വെറുതെ ഒരു സ്വപ്നം കണ്ടു. ആ ഒരു സ്വപ്നം ശരിക്കും അന്ന് തൊട്ട് എൻ്റെ ഒരു സ്വപ്നമായിട്ടിരുന്നതിൻ്റെ ഫലമാണ് ഇപ്പം ഈ നിന്ന് ഫോട്ടോ എടുത്തത്. അപ്പം നമുക്ക് ഒ ഇ ടിയിലോട്ട് വരാം. ഒ ഇ ടി എന്ന് വെച്ചാൽ ഒക്യുപ്പേഷണൽ ഇംഗ്ലീഷ് ടെസ്റ്റ്.
അപ്പം നമ്മൾ ഒരു സ്ഥലം നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നൂറ് ശതമാനം നമുക്ക് ആ ഒരു സ്ഥലത്ത് നിന്ന് നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന സംഭവം കിട്ടുന്ന ഒരു സ്ഥലമായിരിക്കണം. അപ്പം നമ്മൾ ഒ ഇ ടിയിലുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണ്? ലിസണിങ്, റീഡിങ്, റൈറ്റിങ്, സ്പീക്കിങ്, അങ്ങനെ നാല് മൊഡ്യൂളാണ് നമ്മുടെ ഒ ഇ ടിയിലുള്ളത്. ഈ നാല് മൊഡ്യൂളെന്ന് പറഞ്ഞാൽ നമുക്ക് നാലും ഒരു സ്കില്ലാണ്. അപ്പോൾ ഈ സ്കില്ല് നമുക്കുള്ളതാണ്, പക്ഷെ നമ്മൾ നമ്മുടെ ഈ സ്കില്ലിനെ കുറച്ചും കൂടെ ഒന്ന് രൂപാന്തരപ്പെടുത്തി എടുക്കേണ്ടതുണ്ട്. അപ്പം അതിന് വേണ്ട ട്രെയിനിങ് ആണ് ഈ നീതൂസ് അക്കാദമി തരുന്നത്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു മോട്ടിവേഷനും എല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ചെന്ന് കഴിഞ്ഞ് നമ്മൾ നമ്മളെല്ലാവരും പല സാഹചര്യത്തിൽ നിന്ന് വരുന്ന ആൾക്കാരായിരിക്കാം. ചിലർക്ക് കുഞ്ഞു കുട്ടികളുണ്ടായിരിക്കും, ചിലർക്ക് വീട്ടിൽ ഒരുപാട് ജോലികളുണ്ടായിരിക്കും, അതിൻ്റെ ഇടയ്ക്കായിരിക്കും. അപ്പം ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഒ ഇ ടി പഠിക്കാനായിട്ട് ചേരുന്നത്. അപ്പോൾ എന്നെപ്പോലെ തന്നെയായിരിക്കും ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റെട്ട് ശതമാനം ആൾക്കാരും ഇതുപോലെ തന്നെ വർക്ക് ചെയ്തുകൊണ്ടാണ് നമ്മൾ പഠിക്കാനായിട്ട് ചേരുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. നമ്മുടെ ജോലി സമയം, നമ്മുടെ ക്ലാസ് എല്ലാം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. അതിനിടയ്ക്ക് വീട്ടിലെ കാര്യങ്ങൾ, എല്ലാ ജോലികൾ, കാര്യങ്ങൾ, നമ്മളെ ഹസ്ബൻഡ്, പിള്ളേരെ കാര്യങ്ങളെല്ലാം അതിൻ്റെ കൂടെ നോക്കി പോകണം. അങ്ങനെ വരുമ്പോൾ എല്ലാത്തിനും കൂടെ ഫ്ലെക്സിബിളായിട്ട് എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ച് എല്ലാം കൊണ്ട് നമുക്ക് നമ്മുടെ ക്ലാസ്സും എല്ലാ കാര്യങ്ങളും റെഡിയാക്കി അതിനായിട്ട് ടൈം അഡ്ജസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഇതാണ് ഒ ഇ നീതൂസ് അക്കാദമിയുടെ ഒരു ക്ലാസ്സിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ചിലപ്പോൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ വിചാരിക്കും, ഓ എന്നെക്കൊണ്ട് പറ്റുമോ, ഷോ എന്നെക്കൊണ്ട് പറ്റില്ല, അങ്ങ് നിർത്തിയാലോ എന്ന് വിചാരിക്കും. അപ്പം ദാ കിടക്കണു നമ്മുടെ സണ്ണി സാറിൻ്റെ വക ഒരു മോട്ടിവേഷൻ ക്ലാസ്, പല കഥകളൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മൾ അതോടുകൂടി നമ്മൾ വിചാരിക്കും, ആ എന്തായാലും നിർത്തത്തില്ല, എന്തായാലും ഇത് മേടിച്ചിട്ടേ ഇതിൻ്റെ അടുത്ത് ബാക്കി തിരിഞ്ഞു പോകത്തുള്ളൂ എന്ന് തന്നെ നമ്മൾ അന്നേരം തന്നെ നമ്മളൊരു തീരുമാനം എടുക്കും. അപ്പം അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്കൊരു മോട്ടിവേഷൻ തന്നുകൊണ്ട് നമ്മളെ അതിൽ പിടിച്ചു നിർത്തി പിടിച്ചു നിർത്തി നമ്മളെക്കൊണ്ട് നമ്മളറിയാണ്ട് തന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഫുള്ളായിട്ട് നമ്മളൊന്ന് ഇൻവോൾവ് ആക്കി നമ്മളെടുത്ത്, എന്ത് മാജിക്കാന്ന് എനിക്കറിയത്തില്ല കേട്ടോ, ഒരു പ്രത്യേകതരം മാജിക് എന്തോ ഒരു സംഭവമുണ്ട്. അപ്പം നമ്മളതിലേക്ക് ആക്കിയെടുക്കുന്ന ഒരു ഇതാണ് നീതൂസ് അക്കാദമി. അതുകൊണ്ട് ഞാൻ എന്തായാലും നീതൂസ് അക്കാദമിയാണ് സജസ്റ്റ് ചെയ്യുള്ളൂ. അപ്പം നമ്മുടെ ലിസണിങ് ലിസണിങ് എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ കേൾക്കുന്നതല്ലേ. ലിസണിങ് നമ്മൾ ലിസൺ ചെയ്യുവാണ്. അപ്പോൾ ലിസണിങ്ങിന് എന്താ വേണ്ടത്? നമുക്ക് നല്ല കോൺസ എല്ലാത്തിനും കോൺസെൻട്രേഷൻ വേണം. പ്രത്യേകിച്ച് ലിസൺ ചെയ്യുമ്പോൾ നല്ല കോൺസെൻട്രേഷൻ വേണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ലിസണിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ യൂട്യൂബിൽ കുറേ ലിസണിങ് വീഡിയോസ് കിട്ടും. പിന്നെ അതല്ലാണ്ട് തന്നെ നമ്മൾ ഇപ്പം നീതൂസിലാണ് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സാമ്പിൾ ടെസ്റ്റുകൾ അവർ തരുന്നുണ്ട്. അപ്പോൾ ഈ യൂട്യൂബിലെ വീഡിയോസ് കേൾക്കണേക്കാളൊക്കെ കൂടുതൽ നല്ല ക്ലിയറായിട്ട് അവർ തരുന്ന സാമ്പിൾ മെറ്റീരിയൽസ് മാത്രം കേട്ടാൽ മതി. അപ്പം നമ്മൾ ഈ പോഡ്കാസ്റ്റൊക്കെ കേൾക്കാൻ പറയും കേട്ടോ. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ പോഡ്കാസ്റ്റൊന്നും കേട്ടില്ല. ഞാൻ ഇപ്പോൾ ബസ്സിൽ പോകുമ്പോഴും വീട്ടിലിരിക്കുന്ന സമയത്തും അടുക്കളയിൽ എന്തെങ്കിലും ജോലി ചെയ്യണ സമയത്തൊക്കെ ഞാൻ ഈ ഈ സാമ്പിൾ ടെസ്റ്റാണ് ഞാൻ ഹെഡ്സെറ്റ് വെച്ച് കേട്ടുകൊണ്ടിരുന്നത്. അപ്പം നമ്മളിതിൻ്റെ ആക്സെൻറ്റും കാര്യങ്ങളും എല്ലാം ചിലപ്പോൾ ആ സാമ്പിൾ ടെസ്റ്റിനകത്ത് തന്നെ ചിലപ്പോൾ ചില എന്തെങ്കിലും ക്വസ്റ്റ്യൻ ആ ഒരു ആൻസർ തന്നെ ചിലപ്പോൾ എക്സാമിന് നമുക്ക് കിട്ടിയേക്കാം.
അപ്പോൾ അങ്ങനെ അതെല്ലാം കേട്ട് അങ്ങനെയൊക്കെ. പിന്നെ എക്സാമിൻ്റെ സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ചില ചില ആൾക്കാരെന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ശ്രദ്ധിച്ചിരുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു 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 ആൻസർ നമ്മൾ വിട്ടുപോയി, പക്ഷെ നമ്മൾ അപ്പം നമ്മൾ അവിടെ തന്നെ സ്റ്റക്കായി അങ്ങ് നിൽക്കും. നമ്മൾ അവിടെ സ്റ്റക്കായി നിൽക്കരുത്. അത് ഒരെണ്ണമല്ലേ, അത് ഒരെണ്ണം അങ്ങ് പോയാൽ പോട്ടേന്ന് വെക്കണം. അടുത്തത് കുറേ വരുന്നുണ്ട്, അപ്പോൾ അത് നമ്മൾ മാക്സിമം സ്കോർ ചെയ്യാൻ നോക്കണം. അപ്പോൾ എ പാർട്ടിൽ അങ്ങനെയാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അതിനുള്ള പ്രത്യേക കോച്ചിങ്ങും എല്ലാം നമുക്ക് നമ്മൾ ലിസണിങ് ചെയ്ത് ചെയ്ത് തന്നെ നമ്മൾ അവരെ പഠിപ്പിക്കും. അതുകൊണ്ടൊന്നും പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ പാർട്ട് ബി, സി എല്ലാം നമ്മൾ എങ്ങനെയാണ് അതിൽ നിന്ന് ആൻസർ കണ്ടെത്തേണ്ടത്, എങ്ങനെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ശ്രദ്ധിച്ചിരിക്കണം. ഇപ്പം എങ്ങനെയൊക്കെ നമ്മൾ പഠിച്ചാലും നമ്മുടെ ഭാഗം നമ്മൾ ക്ലിയർ ആക്കിയാൽ മാത്രമാണ് നമുക്കത് സ്കില്ല് നമ്മുടെ നേരെയാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇനി അടുത്തത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റീഡിങ്. റീഡിങ് എന്ന് വെച്ചാൽ ചിലവർക്ക് ഭയങ്കര എളുപ്പമായിരിക്കും, പക്ഷെ ചിലവർക്ക് ഭയങ്കര പാടായിരിക്കും റീഡിങ്. എന്നെ സംബന്ധിച്ച് റീഡിങ് ഇച്ചിരി പാടായിരുന്നു കേട്ടോ. ഞാൻ എനിക്ക് റീഡിങ് ചെയ്തൊന്നും ഒരു ശീലമുള്ള ആളായിരുന്നില്ല ഞാൻ. അതുകൊണ്ട് എനിക്ക് നല്ല പാടായിരുന്നു. പക്ഷേ ഞാൻ എൻ്റേതായ ഒരു സ്കില്ല് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്തു റീഡിങ്ങിൽ. അതായത് ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ചെയ്തുകൊണ്ടിരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൾ ഇപ്പോൾ എ പാർട്ടാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ അവൾ ക്വസ്റ്റ്യൻ നോക്കും. ക്വസ്റ്റ്യൻ നോക്കിയിട്ട് അതിനകത്ത് കീവേഡ് മാർക്ക് ചെയ്തിട്ട് അവൾ എ പാർട്ട് വായിക്കാനായിട്ട് വരുള്ളൂ. അങ്ങനെ അവൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഞാൻ നേരെ തിരിച്ചായിരുന്നു കേട്ടോ. ഞാൻ എ പാർട്ട് ഫുള്ള് റീഡ് ചെയ്തതിന് ശേഷം ആണ് ക്വസ്റ്റ്യനിലേക്ക് വന്നുകൊണ്ടിരുന്നത്. അപ്പം നമ്മൾ നമ്മൾക്ക് ഏതാണ് എളുപ്പം എന്നുള്ളത് നമ്മൾ ഫസ്റ്റ് നമ്മൾ പ്രാക്ടീസ് ചെയ്യണ സമയത്ത് നമ്മൾ തന്നെ ഒരു രീതി കണ്ടെത്തിയെടുക്കുക. എന്നിട്ട് അത് തന്നെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് അതിൽ തന്നെ കൂടുതൽ ഒന്ന് സെറ്റാക്കി എടുക്കുക. അപ്പം നമ്മൾ ഏത് രീതിയാണോ രണ്ടിലേത് രീതിയാണെന്ന് വെച്ചാൽ അത് തന്നെ ഫോളോ ചെയ്ത് പോകണം. അതായത് കുറച്ച് നാൾ ഈ രീതി ഫോളോ ചെയ്തിട്ട് കുറച്ച് നാൾ മറ്റേ രീതി ഫോളോ ചെയ്യരുത്. അപ്പോൾ ഒരു അവിയൽ പരിവായി പോവും. അപ്പോൾ ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള രീതി നമ്മൾ തിരഞ്ഞെടുക്കുക. റീഡിങ്ങിലൊക്കെ കീവേഡ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പോൾ സിനോണിം, അതായത് അതേ മീനിങ് ഉള്ള വാക്കുകൾ വരും. അപ്പോൾ അതൊക്കെ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാണ് റീഡിങ്ങിൽ നമുക്ക് പറയാനുള്ളത്. പിന്നെ റൈറ്റിങ്ങിൻ്റെ കാര്യം വന്നു കഴിഞ്ഞാൽ റൈറ്റിങ് ശരിക്കും പറഞ്ഞാൽ സിമ്പിളാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. എനിക്ക് ഇച്ചിരി എളുപ്പമായിരുന്നു. റൈറ്റിങ്ങിൽ നമുക്കെന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് മിനിറ്റാണ് സമയം. അതിനകത്ത് നാൽപ്പത് മിനിറ്റ് നമുക്ക് റൈറ്റ് ചെയ്യാൻ, ലെറ്റർ എഴുതാനുള്ള സമയം, അഞ്ച് മിനിറ്റ് നമ്മൾ റീഡ് ചെയ്യാനുള്ള സമയം. അഞ്ച് മിനിറ്റ് റീഡിങ് ടൈമിൽ നമ്മൾ പെൻസിലോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പാടില്ല. നമ്മൾ നമുക്ക് തന്നേക്കുന്ന ആ ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ച് നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് അതിനെ ഒന്ന് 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 സെറ്റാക്കി ഒന്ന് കയറ്റി മനസ്സിൽ കയറ്റി വെക്കണം അത്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് പലതരം ലെറ്ററുണ്ട്. റെഫറൽ ലെറ്റർ, ഡിസ്ചാർജ് ലെറ്റർ, പിന്നെ ഓൺഗോയിങ് കെയറിനുള്ള ട്രാൻസ്ഫർ ലെറ്റർ, അങ്ങനെ പല ലെറ്ററുകളുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ വായിക്കുന്ന ലെറ്റർ എന്ത് തരം ലെറ്ററാണ്, അതിനകത്ത് ഈ പറയുന്ന ഞാൻ ആരാണ്, ഞാൻ നേഴ്സാണോ, ആരാണ്, പിന്നെ ഞാൻ ഈ ലെറ്റർ എഴുതുന്നതിൻ്റെ കാര്യം എന്താണ്, ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ലെറ്റർ എഴുതുന്നത് എന്ന് മലയാളത്തിൽ മനസ്സിൽ ആലോചിക്കുക. ഇതിൻ്റെ പർപ്പസ് എന്താണ്, പിന്നെന്താ ഞാൻ ആർക്കാണ് ഈ ലെറ്റർ എഴുതുന്നത്, who is the reader. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് ചിരി വരുന്നതെന്ന് വെച്ചാൽ നീതു മാമാണ് ഞങ്ങൾക്ക് റൈറ്റിംഗ് ക്ലാസ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പം നമ്മളിങ്ങനെ പേടിച്ചായിരിക്കും ഇരിക്കുന്നത്, ദൈവമേ എൻ്റെ പേര് വിളിക്കില്ലേ, എൻ്റെ പേര് വിളിക്കില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ നമ്മൾ ആ ഒരു പേടിയിലാന്ന് തോന്നുന്നു നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് നല്ല തുറവായിട്ടിരിക്കുമായിരിക്കും. നമുക്ക് ലെറ്റർ എഴുതുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ കാണാപ്പാടെ ഏത് ഉറക്കത്തിലാണെങ്കിലും who is the reader, who am I, purpose of the letter എന്നൊക്കെ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. അപ്പം പിന്നെ ലെറ്റർ എഴുതുമ്പോൾ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ പേഷ്യൻ്റെ ഡയഗ്നോസിസ് എന്താണെന്ന് നല്ലൊരു ധാരണ വേണം. പിന്നെ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് അങ്ങോട്ട് കളഞ്ഞേക്കുക. അത്ര നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ലെറ്റർ എഴുതുമ്പോൾ നമ്മുടെ ലെറ്റർ വായിക്കേണ്ട റീഡർ ആരാണോ അത് നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഒരു വലിയ ഒരു അക്ഷരത്തിൽ നമ്മുടെ ലെറ്ററിൻ്റെ മുകളിൽ റീഡർ ആരാന്ന് ഒന്ന് വെണ്ടയ്ക്കാ മുഴുപ്പിൽ എഴുതി വെച്ചേക്കുക. അപ്പോൾ ലെറ്റർ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതുപോലെ നമ്മുടെ പേഷ്യൻ്റ് he ആണോ ഷീ ആണോ എന്നുള്ളത്, he or she എന്നുള്ളത് ഒന്ന് വെണ്ടയ്ക്കാ മുഴുപ്പിൽ എഴുതി വെച്ചേരെ. ചിലപ്പോൾ ഹീ ഉള്ള ഹീ എന്നുള്ളത് എഴുതി എഴുതി വരുമ്പോൾ ചിലപ്പോൾ ഷീ ആയി പോവാം, ജെൻഡർ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സ്പീക്കിങ് സ്പീക്കിംഗ് എന്ന് പറഞ്ഞ് സത്യം പറഞ്ഞാൽ സിമ്പിളാണ് കേട്ടോ. അതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിലർക്ക് ഭയങ്കര ടെൻഷനായിരിക്കും കേട്ടോ. അതായത് ഈ സ്റ്റേജ് ഫിയർ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ, അത് മറ്റുള്ളവരെ ഫേസ് ചെയ്തിട്ട് സംസാരിക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ വരാം. കൂടുതലും അങ്ങനെ പ്രശ്നങ്ങൾ. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവൾക്ക് എല്ലാം കിട്ടും, പക്ഷേ സ്പീക്കിങ് പോവും. പക്ഷെ നന്നായിട്ട് സ്പീക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ അവൾക്ക് ആ ഒരു ഫിയർ ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അത് കുറച്ച് കുറച്ച് കഴിഞ്ഞ് പതുക്കെ പതുക്കെ അത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ മാറ്റണം. അപ്പോൾ നമ്മൾ കൂളായിട്ടിരിക്കുക, നല്ല റിലാക്സ് ചെയ്തിട്ടിരിക്കുക സ്പീക്ക് ചെയ്യാൻ നേരത്ത്. അപ്പോൾ നമ്മുടെ എക്സാമിനറെ നമ്മൾ ആദ്യമേ തന്നെ കാണുമല്ലോ, അപ്പോൾ അവരുമായിട്ട് നല്ലൊരു ഒരു ഒരു ബോണ്ട് ക്രിയേറ്റ് ചെയ്ത് വെക്കുക, ആ ഒരു പേടി മാറ്റുക സംസാരിച്ച് എക്സാമിനറുമായിട്ട്. പിന്നെ എക്സാമിനർ നമ്മുടെ പേഷ്യൻ്റായിട്ടോ അല്ലെങ്കിൽ ബൈസ്റ്റാൻഡറൊക്കെ ആയിട്ടായിരിക്കും ആക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ സ്പീക്ക് ചെയ്യുന്ന സമയത്ത് ഒരു റെസ്പെക്റ്റ്, അത് നമ്മൾ പേഷ്യൻറ്റിനെ എപ്പോഴും റെസ്പെക്റ്റ് ചെയ്തേക്കുക. അതിപ്പോൾ ഇവിടെ വന്നാലും നമ്മളെപ്പോഴും എപ്പോഴും നമ്മൾ പേഷ്യൻറ്റിനെ റെസ്പെക്റ്റ് നമ്മൾ റെസ്പെക്റ്റ് ചെയ്ത് വേണം സംസാരിക്കാൻ. നമ്മൾ ബി ജെൻറ്റിൽ ആൻഡ് പൊളൈറ്റ് എന്ന് പറഞ്ഞ പോലെ അങ്ങനെ ആയിരിക്കണം എപ്പോഴും.
പിന്നെ നമ്മൾ സ്പീക്കിങ്ങിൻ്റെ ടിപ്സൊക്കെ നമ്മൾ നീതൂസ് പഠിപ്പി നീതൂസ് അക്കാദമിക്കാർ പഠിപ്പിച്ചു തരും കേട്ടോ, എങ്ങനെയാണ് സ്പീക്ക് ചെയ്യേണ്ടത്, അങ്ങനത്തെ കുറച്ച് ടിപ്പുകളും കാര്യങ്ങളൊക്കെ, എല്ലാത്തിനും ടിപ്പുകൾ അവർ പഠിപ്പിച്ചു തരും. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഓർത്ത് പേടിക്കണ്ട. പിന്നെ നമ്മൾ സ്പീക്കിങ്ങിൻ്റെ എപ്പോഴും ശ്രദ്ധിക്കണം റീഅഷുറൻസ്. റീഅഷുറൻസ് കൊടുക്കുന്നിടത്ത് റീഅഷുറൻസ് കൊടുത്തിട്ട് തന്നെ പോകാമുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ പേഷ്യൻ്റ് എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ട് വിഷമമുള്ള കാര്യം പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് പോയേക്കരുത്. അപ്പോൾ I'm so sorry to hear that, അത് പറയേണ്ടടുത്ത് അങ്ങനെ തന്നെ പറയണം. എല്ലാ കാര്യങ്ങളും കൺസെൻറ്റ് ഗെയിൻ ചെയ്യുന്ന പോലെ is that okay എന്നൊക്കെ ചോദിച്ചിട്ട് എന്താ പറയുക, നീ ഫോളോ ചെയ്യുന്നുണ്ടോ, എല്ലാ കാര്യങ്ങളും ചോദിച്ച് ചോദിച്ച് ഉറപ്പ് വരുത്തി ഉറപ്പ് വരുത്തി പോവുക. പിന്നെ ടൈമിങ്, അതുകൊണ്ട് നമ്മൾ നമുക്കൊരു റോൾ പ്ലേ കാർഡ് തരും. അതിനകത്ത് എല്ലാ കാര്യങ്ങളും നമ്മൾ അക്കമിട്ട് അക്കമിട്ട് എല്ലാം പറഞ്ഞു പോകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ചിലർക്ക് ഭയങ്കര ഹമ്മിങ് ആയിരിക്കും സംസാരിക്കുമ്പോൾ, അതായത് പറഞ്ഞിട്ട് അടുത്ത ഒരു ഇത് കിട്ടാൻ ഭയങ്കര പാട് എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കും. അപ്പോൾ അതൊക്കെ ശരിക്കും മാറ്റാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ സ്പീക്കിംഗ് തന്നെ ചെയ്യണം. അപ്പം നമ്മൾ സ്പീക്കിംഗ് പാർട്ട്ണർ കണ്ടുപിടിക്കുക. പാർട്ട്ണർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരാളായിരിക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് അത്യാവശ്യം സ്പീക്ക് ചെയ്ത് അത്യാവശ്യം സ്പീക്ക് ചെയ്യുന്നവരെന്നല്ല, എല്ലാവരും ഇതുപോലെ സ്പീക്ക് ചെയ്തല്ലേ പഠിക്കുന്നത്. അപ്പോൾ നമ്മളൊരു പാർട്ട്ണറെ കണ്ടുപിടിച്ചിട്ട് എല്ലാ ദിവസവും പറ്റുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക. അപ്പോൾ നമുക്ക് കുറേ കുറേ കാര്യങ്ങൾ അവരുടെ അടുത്തുനിന്ന് ചിലപ്പോൾ നമുക്ക് കിട്ടും, നമ്മുടെ അടുത്തുനിന്ന് അവർക്കും കിട്ടും. പിന്നെ നമ്മുടെ പേടി മാറ്റാനും നമുക്കൊരു ധൈര്യം വരാനൊക്കെ ആയിട്ട് നമ്മൾ നമ്മൾ കണ്ണാടിയുടെ മുന്നിലൊക്കെ നിന്നിട്ട് നന്നായിട്ട് സ്പീക്ക് ചെയ്യുക. പിന്നെ നമ്മൾ നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് നന്നായിട്ടൊന്ന് പഠിച്ചു വെച്ചേക്കുക. അപ്പം നമുക്ക് എല്ലായിടത്തും അത് തന്നെ എടുത്ത് അങ്ങോട്ട് പ്രയോഗിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ റോൾ പ്ലേ കാർഡ് തരുമ്പോൾ നമ്മൾ തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് നോൺ പേഷ്യൻ്റ് ആണോ അൺനോൺ പേഷ്യൻ്റ് ആണോന്നൊക്കെ മനസ്സിലാവും. അപ്പോൾ നോൺ പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ തന്നെ നമ്മൾ നമ്മുടെ എക്സാമിനറോട് ചോദിക്കണം, ഞാൻ എന്തെന്നാണ് വിളിക്കുന്നത് എന്നുള്ള പേര് ചോദിച്ചു വെച്ചിട്ട് ആ പേരൊന്ന് കുറിച്ച് വയ്ക്കുക, അല്ലെങ്കിൽ നമ്മൾ പേര് മാറിപ്പോകും കേട്ടോ. അതുപോലെ പേഷ്യൻ്റെ പേരെന്താണെന്നൊക്കെ ഉള്ള എപ്പോഴും നോട്ട് ചെയ്ത് വെച്ചേക്കണം. പിന്നെ ദേ ഈ കാണുന്ന സാധനം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ഇതിപ്പോൾ എന്തിനായി പറയുന്നത്, അഫ്രയുടെ കാര്യം ഇപ്പം എന്തിനാണ് പറയുന്നതെന്ന്. വേറൊന്നുമല്ല, ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇപ്പോൾ യു കെയിൽ വേക്കൻസീസ് ഒന്നുമില്ല, പിന്നെ എന്തിനാണ് ഞാൻ ഒ ഇ ടി പഠിച്ച് പഠിക്കുന്നത്, ഒ ഇ ടി പഠിച്ചിട്ട് ഒരു കാര്യമില്ല, ഇപ്പം ഇങ്ങോട്ടേക്ക് നേഴ്സുമാരെ ഒന്നും എടുക്കുന്നില്ല എന്ന്. പക്ഷേ അങ്ങനെ ഒന്നും ആലോചിക്കരുത്. അഫ്ര എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, ഓസ്ട്രേലിയൻ രജിസ്ട്രേഷനാണ്. ഇപ്പം അതിനകത്ത് പുതിയൊരു പാത്വേ, അതായത് പണ്ട് നമ്മൾ ഓസ്ട്രേലിയയിലോട്ട് മൈഗ്രേറ്റ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ C G F N S പാത്വേയിലൂടെ വേണമായിരുന്നു പോകാനായിട്ട്. അതായത് ന്യൂസിലൻഡിൽ പോയി ഓസ്കിയൊക്കെ എഴുതി ന്യൂസിലൻഡ് വഴി വേണം ഓസ്ട്രേലിയയ്ക്ക് പോകാനായിട്ട്. പക്ഷേ ഇപ്പം നമ്മുടെ അഫ്ര പുതിയൊരു പാത്വേ കൊണ്ടുവന്നേക്കുവാണ്. ആയിരത്തി എണ്ണൂറ് മണിക്കൂർ നമ്മൾ യു കെ, അയർലൻഡ് എന്നീ ആറ് രാജ്യങ്ങൾ, അതായത് കുറേ രാജ്യങ്ങളും കൂടി ഉണ്ട് കേട്ടോ, അങ്ങനെ ആറ് സ്ഥലങ്ങളിൽ വർക്ക് ചെയ്ത ആർ എൻ ആയിട്ട് വർക്ക് ചെയ്ത നേഴ്സുമാർക്ക് വേറെ ഓസ്കി ഒന്നും വേണ്ട, ഡയറക്റ്റായിട്ട് ആറു മാസം കൊണ്ട് ഓസ്ട്രേലിയയിലോട്ട് മൈഗ്രേറ്റ് ചെയ്യാം. അപ്പം ഞാൻ ഇതിവിടെ പറയാൻ കാരണം വേറൊന്നുമല്ല, ഇപ്പോൾ ഞങ്ങളുടെ ട്രസ്റ്റിൽ മാത്രമല്ല, എൻ്റെ ഫ്രണ്ട്സ് വർക്ക് ചെയ്യുന്ന ട്രസ്റ്റിലും മൊത്തത്തിൽ നമ്മുടെ ഓൾ യു കെയിൽ ഒരു നല്ല ശതമാനം നേഴ്സുമാർ ഈ പറഞ്ഞ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. ഇനി അടുത്ത ഒരു അപ്ഡേറ്റ് വരാനിരിക്കുവാണ് ഏപ്രിലിൽ. അപ്പോൾ അതിനകത്ത് ഈ പറഞ്ഞ പോലെ അഫ്ര അപ്ഡേറ്റ്, അതായത് ആയിരത്തി എണ്ണൂറ് മണിക്കൂർ. അപ്പോൾ ഇതിൻ്റെ, അതായത് C G F N S പാത്വേയിൽ ചെയ്യുന്ന പല ആൾക്കാരെയും എനിക്കറിയാം, ഒരുപാട് പേരുണ്ട്, അതായത് ഹ്യൂജ് എമൗണ്ട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർ ഇപ്പോൾ ഓസ്കി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നല്ലൊരു കുത്തൊഴുക്കായിരിക്കും ഈ അഫ്രയുടെ പുറകെ പോകുന്ന ആൾക്കാർ. അപ്പം ന്യായമായ രീതിയിൽ ഒരു ഹ്യൂജ് എമൗണ്ട് ആൾക്കാർ ഓസ്ട്രേലിയയിലോട്ട് മൈഗ്രേറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ യു കെയിൽ, അയർലൻഡിലൊക്കെ നല്ല രീതിയിൽ വേക്കൻസി വരും. അപ്പോൾ ഇവിടെ എൻ എച്ച് എസിൽ വർക്ക് ചെയ്യാൻ ആരും ഇല്ലാണ്ടാവും. അപ്പോൾ എന്ത് പറഞ്ഞാലും നമ്മുടെ ഇന്ത്യയിൽ നിന്നാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്. അപ്പോൾ നമ്മുടെ നേഴ്സുമാർക്ക് എന്തായാലും ഇങ്ങോട്ടേക്ക് വരാൻ പറ്റും. അപ്പോൾ എന്ത് പറയണം? അപ്പോൾ ബി പോസിറ്റീവ്, നന്നായിട്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ ഭാഗം നമ്മൾ നന്നായിട്ട് ക്ലിയർ ചെയ്യുക. നമ്മുടെ ലക്ഷ്യം എന്താ? പുറത്തേക്ക് പോവുക എന്നുള്ളതാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് പരിശ്രമിക്കുക. നന്നായിട്ട് പരിശ്രമിച്ചു കഴിഞ്ഞാൽ എന്തായാലും അത് വിജയത്തിൽ തന്നെയാണ് കലാശിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളിൽ നമ്മളിൽ നമുക്ക് ഒരു നല്ല വിശ്വാസം കൊടുത്ത് നന്നായിട്ട് പ്രയത്നിക്കുക. അപ്പോൾ ബാക്കിയെല്ലാം ദൈവത്തിൽ സമർപ്പിച്ചേക്കുക, എല്ലാം നല്ല രീതിയിൽ നടക്കും. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. Bye bye, see you. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇതുപോലെ ഒ ഇ ടി ടിപ്സോ ഓസ്കി ടിപ്സൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാവേ. അപ്പോൾ ബൈ ബൈ.